ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു day in my life video ആട്ടോ ഞാനിന്ന് ഇടുന്നത്. അപ്പോൾ വീട് പണി നടക്കുക, വീട് പണിയല്ല, വീട്ടിൽ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഷീറ്റ് ഇടുകയാണ്. മഴ ആയതുകൊണ്ട് അവരുടെ പണിയും നീങ്ങുന്നില്ല, നമ്മുടെ കാര്യങ്ങളും നടക്കുന്നില്ല. വീടെല്ലാം ആകെ അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ. ഞാൻ തൂത്ത് തുടച്ചിടും, അവർ ഡ്രില്ല് ചെയ്യുന്നതും അതും ഇതൊക്കെ ഉള്ള പൊടി വീണ്ടും അകത്ത് ചവിട്ടി നമ്മൾ തന്നെ ചവിട്ടി കയറും. അപ്പോൾ ഞാൻ കരുതി ഇത് കഴിഞ്ഞിട്ട് ഇനി വീട് ക്ലീൻ ചെയ്യുന്നുള്ളൂ എന്ന് കരുതി വീട് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പം ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്, ഇനി ഷീറ്റ് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ പരിപാടിയുണ്ട്. പെയിൻ്റ് അടിച്ച് പെയിൻറ്റ് ഉണങ്ങിയാലേ ഷീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെയിൻ്റ് അടിക്കാൻ പറ്റുന്നില്ല. മഴയായിട്ട് എങ്ങനെ പെയിൻറ്റ് ചെയ്യുന്നത്? പെയിൻ്റ് അടിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനൊന്ന് വീട് തൂത്ത് തുടയ്ക്കാമെന്ന് കരുതി. അല്ലാണ്ട് എനിക്കിന്ന് വേറെ ഒരു ജോലിയില്ല, കുക്കിംഗ് ഒന്നുമില്ല. ഏട്ടൻ നിൽക്കുമ്പോഴായിട്ട് എനിക്ക് ഭയങ്കര ജോലി. ഇന്ന് വെച്ച ഫുഡ് പിറ്റേ ദിവസം കഴിക്കില്ല, രാത്രി വെച്ചതാണെങ്കിലും കഴിക്കില്ല, രാവിലെ വെച്ച ഫുഡ് വൈകുന്നേരം കഴിക്കില്ല. അങ്ങനെയൊക്കെ ഭയങ്കര ഇതിൽ പോകുന്ന ആളാട്ടോ ഏട്ടാ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ കുക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ബിസി ആയിരിക്കും. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഏട്ടൻ നിൽക്കുന്ന ദിവസം അങ്ങനെയൊക്കെയുള്ള വീഡിയോ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇന്ന് കുക്കിംഗ് ഇല്ലയെന്ന് പറയാൻ കാരണം ഇന്നലെ വെച്ച എല്ലാ ഫുഡും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെച്ച കറി പോലും ബാക്കിയിരിപ്പുണ്ട്. ഇന്നലെ കടലക്കറിയും ദോശയായിരുന്നു. അപ്പോൾ കറി ബാക്കിയിരിപ്പുണ്ട്, വെറുതെ എടുത്ത് കളയണ്ടല്ലോ, ഇന്നൂടെ എടുക്കാം. ഞാനും വേദയും കൂടെ അത് കഴിക്കാൻ കരുതി. ഉച്ചയ്ക്ക് ഇന്നലെ ചക്ക വെച്ചു, ചീര തോരൻ വെച്ചു, മീൻകറി വെച്ചു, എല്ലാം അതുപോലെ ഉണ്ട്. ഇനി അതും ഞാൻ പ്രത്യേകം വയ്ക്കുന്നില്ല. ഇന്ന് ലഞ്ചിനും അത് തന്നെ കേട്ടോ. ഈവനിങ് ഡിന്നർ എന്തെങ്കിലും ഞാനും വേദം മാത്രമല്ലേ ഉള്ളൂ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. നൈറ്റും ഫുഡുണ്ടല്ലോ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഇന്ന് കുക്കിംഗ് ഒന്നും അധികം ഇല്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വയ്ക്കുന്ന കറി പോലും അപ്പോഴേ കഴിച്ചിട്ട് പിന്നെ ബാക്കി വരും. എന്നാൽ പിറ്റേ ദിവസം അത് ചൂടാക്കി നമുക്ക് കഴിക്കാം കേട്ടോ. ഞാൻ കഴിക്കില്ല, നിങ്ങൾ വേണമെങ്കിൽ കഴിക്കുമെന്ന് പറയും. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ച ഉടനെ തന്നെ എടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അത് ചീത്തയാവേണ്ട ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇന്നൊരു ദിവസം കൂടെയൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അപ്പോൾ ഞാൻ എന്തായാലും വീട് ക്ലീൻ ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്നു. ബാത്റൂം ക്ലീനിങ് ഉണ്ട്, അങ്ങനെയുള്ള ക്ലീനിങ് ആണ് ഇന്നത്തെ മെയിൻ പരിപാടി. വല അടിക്കാനൊക്കെ ഉണ്ട്. വലയൊക്കെ ഇതെല്ലാം കംപ്ലീറ്റ് ആയ ശേഷം അടിക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നിടത്ത് ഫുൾ കാടൊക്കെ പിടിച്ച് കിടക്കുന്നില്ലേ, എപ്പോഴും എനിക്കത് തന്നെയാണ് ജോലി. ഈ റൂഫ് ഷീറ്റ് ചെയ്ത ശേഷം ഇതിനെ നമ്മുടെ പ്രഷർ പമ്പ് കൊണ്ട് അടിച്ച് ക്ലീൻ ചെയ്ത ശേഷം ഇൻ്റർലോക്കും പെയിൻറ്റ് ചെയ്യാനാണ് ഒരു പ്ലാനിങ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് നല്ല വൃത്തിക്ക് കിടക്കും. പിന്നെ വീട് പെയിൻറ്റിങ്ങും ആയി കിടക്കുകയാണ്. അത് ഇപ്പോഴത്തെ കാശ് വന്നിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അത് നല്ല പൈസ ആവും ഫുൾ പെയിൻറ്റ് ചെയ്യുന്നതിന്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷതൊന്നുമല്ല, എൻ്റെ ഡേ ഇൻ my life. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു. മഴ രാവിലെ ഭയങ്കര അതിഗംഭീരമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു വെയിലിൻ്റെ ഇത് വരുന്നുണ്ട്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ വെയിൽ വരണേ, പെയിൻറ്റൊന്നും അടിച്ചൊന്ന് ഉണങ്ങുന്ന വരെ, അത് കഴിഞ്ഞിട്ട് വെയിൽ വന്നാലും കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ഷീറ്റ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വെയിലൊക്കെ ചെറുതായിട്ട് വന്നു. ഭയങ്കര വലിയ വെയിലില്ല, ചെറിയൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. മഴക്കാറും ഒരു സൈഡിൽ നിന്ന് വരുന്നുണ്ട്. എന്താവും ഇന്നത്തെ അവസ്ഥയെന്ന് അറിയില്ല. അപ്പോൾ എപ്പോഴും രാവിലെ എണീറ്റാൽ രാവിലെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടുണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നു, ചേച്ചിക്ക് വൃത്തിക്കും മെനക്കും നടന്നൂടെ ഇന്നലത്തെ വീഡിയോ ചോദിച്ച പോലെ. അപ്പോൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടും. ഇന്നിപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് എൻ്റെ പരിപാടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, CureSkin പ്രോഡക്റ്റ് യൂസ് ചെയ്ത് എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫേസ് വാഷ്, ഫേസ് ക്രീംസൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ മുഖം നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് ചെന്ന് മാറും. കണ്ടില്ലേ, ഫേസിൽ നല്ല ഇത് ബ്ലാക്ക് മാർക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് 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 മാറി. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടാണ് അതെനിക്ക് മാറിയിട്ടുള്ളത്. എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ എല്ലാ വീഡിയോസും കാണുന്നവരായിരിക്കില്ല അടുത്ത വീഡിയോസ് കാണുന്നത്. അപ്പോൾ കാണുന്നവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് അത് എല്ലാം മിക്കവാറും ഉള്ള വീഡിയോസിൽ പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ സ്കിൻ കെയറോട് കൂടി നമുക്ക് ഡേ സ്റ്റാർട്ട് ചെയ്യാം വിത്ത് CureSkin product.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു 3 മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും.
അപ്പോൾ മോർണിംഗ് സ്കിൻ കെയർ എല്ലാം കഴിഞ്ഞു. അങ്ങനെ നിന്നപ്പോഴാണ് പാല് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ പാലിനൊന്ന് തിളപ്പിച്ച് വെക്കാം. ഞാൻ പാൽപ്പാട എടുക്കും, നെയ്യ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പാൽപ്പാടയ്ക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിച്ച് വെച്ച ശേഷം തണുത്തിട്ടാണ് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ പാൽപ്പാട എടുത്ത് നെയ്യൊക്കെ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നെയ്യ് എടുക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പാല് കാച്ചി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ മോർണിംഗ് ഡ്രിങ്ക് എന്തെങ്കിലും ഒരു ഡിറ്റോക്സ് പോലെ എന്തെങ്കിലും ഒരു ഡ്രിങ്ക് കുടിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ആ ഡ്രിങ്ക് തുടങ്ങണം. പിന്നെ ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ 11 മണിക്കാണ് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ശരിക്കും ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഡയറ്റാണ്. ഭയങ്കര ഹെവി ഡയറ്റല്ല, അങ്ങനെ അങ്ങ് പോവാണ്. ഒരു 1 kg ഒക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് കൂടെ എടുക്കുമ്പോൾ കുറച്ച് ബെറ്റർ ആയിരിക്കും. ഞാൻ എടുക്കാറുണ്ട് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഭയങ്കര റിസൾട്ട് തരുന്നൊരു ഫാസ്റ്റിംഗ് ആട്ടോ. അത് ചെയ്താൽ നല്ലൊരു നമുക്ക് റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഒരു വീഡിയോ, കംപ്ലീറ്റ് വീഡിയോ ഇടാം.
ഞാൻ അങ്ങനെ ചെയ്താണ് കുറേ കീറ്റോ ചെയ്തു, ഇൻ്റർമിറ്റൻറ്റ് ചെയ്തു, പിന്നെ എൻ്റേതായ ഡയറ്റ് ചെയ്തു, ഹെൽത്തിഫൈ മീ ആപ്പ് ഉപയോഗിച്ച് കലോറി കാൽക്കുലേറ്റ് ചെയ്ത് ഡയറ്റ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് 68 kg ഉണ്ടായിരുന്ന ഞാനിപ്പോൾ 56 ഉണ്ട് കേട്ടോ. ഒരു 52 വരെ പോയിട്ടുള്ള ഞാനാണ് ഇപ്പോൾ 56 ഉണ്ട്. 48 എങ്കിലും അറ്റ്ലീസ്റ്റ് 50 എങ്കിലും പോകണം എന്നൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ശരിക്കും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. 11 AM to 7 PM ആണ് എൻ്റെ fasting eating time. Fasting time ഞാൻ 16 hours എടുക്കുന്നുണ്ട്. മിക്കവാറും 12 അവേഴ്സാണ് ഫാസ്റ്റിംഗ് അവേഴ്സ് എല്ലാവരും എടുക്കാറ്. ഞാൻ 16 hours എടുക്കുന്നുണ്ട്, പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പാല് കാച്ചാം. അത് കഴിഞ്ഞ് ഞാനിന്ന് ഡ്രിങ്കായിട്ട് കുടിക്കുന്നത് ഞാൻ കരുതി നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട് കുടിക്കാം, ആ വെള്ളം തിളപ്പിച്ച് കുടിക്കാമെന്ന് കരുതി. ഇടയ്ക്ക് ഇവിടെ നിറയെ പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂവെല്ലാം പോയപ്പോൾ കുടിക്കാറില്ല. അപ്പോൾ ഇന്നലെ അച്ഛൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവിടെ നിറയെ ഉണ്ട്, കുറേ ഉണക്കിയതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള പൂ കൊണ്ടുവന്നു. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട് രാവിലെ കുടിക്കാം. അല്ലെങ്കിൽ ഞാൻ കോഫി, ലൈം, ഹണി ഡ്രിങ്കാണ് കുടിക്കുന്നത്. അപ്പോൾ ഒന്ന് ഷുഗറൊക്കെ ഒന്ന് ഹണി കുടിക്കുന്നതിന് കുഴപ്പമില്ല, എങ്കിലും ഒന്ന് മാക്സിമം ഒന്ന് അവോയ്ഡ് ചെയ്ത് ഡയറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണെങ്കിൽ നല്ല റിസൾട്ട്, പെട്ടെന്നൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു 1 month കൊണ്ട് 5 kg എങ്കിലും കുറയ്ക്കണം എന്നൊരു പ്ലാനിങ്ങിലാണ് പോകുന്നത്. അതുകൊണ്ടാണേ, അല്ലെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്ത് ഫുഡ് വേണോ കഴിക്കാം എന്നാണെന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് കഴിക്കാമെന്നല്ല, ആവശ്യത്തിന് എന്ത് ഫുഡ് വേണോ. ഷുഗറൊക്കെ മാക്സിമം കുറയ്ക്കുന്നതാണ് നല്ലത്. ഷുഗർ കഴിക്കുമ്പോൾ നമ്മൾ ബാക്കി കഴിക്കുന്ന ഫുഡിൻ്റെ അളവ് കുറയ്ക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമുക്ക് പാലും കാച്ചി എൻ്റെ ഒരു ഡ്രിങ്ക് എന്തെങ്കിലും ഒന്ന് തയ്യാറാക്കാം. പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളവും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ഡ്രിങ്ക് കേട്ടോ. കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ് ഇത്. അച്ഛൻ ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആക്ച്വലി ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിന് black tea, black coffee, green tea ഒക്കെ വിത്തൗട്ട് ഷുഗർ കുടിക്കുന്നതിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ ബ്ലൂ ടീയും അങ്ങനെ കഴിക്കാൻ തോന്നുന്നു ഫാസ്റ്റിംഗ് ടൈമിൽ കേട്ടോ. ഫാസ്റ്റിംഗ് ടൈമിൽ വെള്ളം ശരിക്കും കുടിക്കാം, അതിനോടൊപ്പം black tea, black coffee without sugar, green tea ഒക്കെ കുടിക്കാം. അപ്പോൾ ബ്ലൂ ടീയും ഓഫ് കോഴ്സ് കുടിക്കാം. അതിനെപ്പറ്റി എനിക്ക് അറിയില്ല, എങ്കിലും കുടിക്കാൻ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ബ്ലൂ ടീ ഇട്ട് കഴിക്കാമെന്ന് കരുതിയത്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വേദയ്ക്ക് ദോശ. ഞാൻ റാഗി പുട്ടാണ് കേട്ടോ കഴിക്കുന്നത്. റാഗി പുട്ട് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വെച്ച കടലക്കറി ഇരിപ്പുണ്ട്. കടലക്കറിയും കൂട്ടി ഞാൻ റാഗി പുട്ട്, വേദയ്ക്ക് കടലക്കറിയും ദോശയും. വേദയ്ക്ക് പിന്നെ ഒരു പേരിന് മതി കേട്ടോ കറി. കറിയൊന്നും കഴിക്കില്ല. പിന്നെ എൻ്റെ വാശിക്ക് ഞാൻ നിർബന്ധിക്കുന്നുണ്ട് പേരിന് വേണ്ടിയിട്ട് വേദയ്ക്ക് കറി. ചോറ് ഇന്നലെ വെച്ചത് അതുപോലെ ഇരിപ്പുണ്ട്, മീൻകറിയുണ്ട്, ചക്കയുണ്ട്, തോരനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഇന്ന് നോ കുക്കിംഗ്, കുക്കിംഗ് ഇല്ല. എനിക്കിന്ന് ഭയങ്കര റെസ്റ്റാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി വേദ എപ്പോഴാണോ എണീറ്റ് വരണമെന്ന് അറിയില്ല. ഞാൻ എണീറ്റപ്പോൾ തന്നെ 8 മണിയായി കേട്ടോ. ഏട്ടന് ഷൂട്ടുള്ളതുകൊണ്ട് പതിയെ കിടന്നു. ഏട്ടൻ പോയി രാവിലെ പോക്കിന്. ഏട്ടന് 7, 7:30 ആയപ്പോഴേ പോയെന്ന് തോന്നുന്നു. ഞാൻ 8 മണിക്ക് എഴുന്നേക്കില്ലായിരുന്നു. ഏട്ടൻ വന്ന് എന്തോ ആവശ്യത്തിന് എന്നെ വിളിച്ചു, അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റത്, അല്ലെങ്കിൽ ഞാൻ എഴുന്നേക്കില്ലായിരുന്നു. അപ്പോൾ 8 മണിക്ക് ഞാൻ എഴുന്നേറ്റു. വേദ ഇനി മഴയൊക്കെ ആയതുകൊണ്ട് എണീറ്റ് വരുന്ന സമയം എപ്പോഴാണെന്ന് അറിയില്ല.
പണിക്ക് ഷാജേട്ടനും ടീമും ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെയൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ബ്ലൂ ടീ തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിൽ ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ചിലപ്പോൾ ലൈമൊക്കെ ഒഴിക്കുമായിരുന്നു, ഇന്നിപ്പോൾ ഒന്നും ആഡ് ചെയ്യുന്നില്ല. വെറും ബ്ലൂ ടീ കഴിക്കാമെന്ന് കരുതി. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അല്ലേ, ഫാസ്റ്റിങ്ങിൽ ലൈം യൂസ് ചെയ്യാവോ ഇല്ലയെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് അത് യൂസ് ചെയ്യുന്നില്ല.
അങ്ങനെ ബ്ലൂ ടീ എല്ലാം ഇട്ടു കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ഷാജി ചേട്ടൻ പണിക്കായിട്ട് വന്നത്. ചേട്ടൻ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. കാരണം മഴയായതുകൊണ്ട് പണി നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇന്ന് പെയിൻറ്റിങ് പരിപാടികളൊക്കെയാണ്. അപ്പോൾ മഴയാണെങ്കിൽ പെയിൻറ്റിങ് ഒട്ടുമേ നടക്കത്തില്ല. അതുകൊണ്ട് ഷാജി ചേട്ടൻ വന്ന പാടെ ഒരു തുണിയെല്ലാം ഇട്ട് അതൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. മഴ പെയ്താൽ ഒരു കാര്യവും ഉണ്ടാവില്ല കേട്ടോ. പാവം ഷാജി ചേട്ടൻ. പക്ഷേ ഇതെല്ലാം തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയും പെയ്തു. അപ്പോൾ പിന്നെ പെയിൻറ്റ് ചെയ്യാൻ പറ്റില്ല, വലിയൊരു ബുദ്ധിമുട്ടായി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞില്ലേ റാഗി പുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ഡയറ്റ് 2-3 ദിവസമായിട്ടുണ്ട്. അത് ഒരു പ്രോപ്പർ ഡയറ്റായിട്ടൊന്നും അങ്ങനെ പോയില്ല. അപ്പോൾ ഇന്നൊരു പ്രോപ്പർ ഡയറ്റായിട്ട് പോട്ടെ എന്ന് കരുതിയിട്ടാണ് റാഗി പുട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. പുട്ട് കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഞാൻ നമ്മുടെ തേങ്ങ പൊട്ടിച്ച വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പുട്ടിന് വേണ്ടിയിട്ട് ചിരകി ഇട്ടതാണ്. അപ്പോൾ ഈ റാഗി പുട്ട് വയ്ക്കുമ്പോൾ തേങ്ങ ഇട്ടില്ലെങ്കിൽ കൊള്ളില്ല. അങ്ങനെ പുട്ടിൽ തേങ്ങയെല്ലാം ഇട്ട് ആ പൊട്ടിച്ച വെള്ളം തന്നെയാണ് ഞാൻ പുട്ട് നനയ്ക്കാനായിട്ട് എടുത്തത് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണേ. അത് ഏത് പുട്ട് നനച്ചാലും തേങ്ങയുടെ വെള്ളം ഇട്ട് നനയ്ക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. റാഗി പുട്ട് നന്നായിട്ട് നനച്ചെടുത്തില്ലെങ്കിൽ കൊള്ളില്ല കേട്ടോ. എന്നിട്ട് പുട്ടുക്കുറ്റി അടുപ്പത്ത് വെച്ച് പുട്ട് ആവി കയറാനായിട്ട് വെച്ച് കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ ഞാൻ പറഞ്ഞല്ലോ, കുക്കിംഗ് ഒന്നുമില്ല, ഇന്നലത്തെ എല്ലാ കറികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കുകയാണ്. അടുക്കളയിൽ കയറിയ ഏറ്റവും പാടുള്ള ജോലിയാട്ടോ പാത്രം കഴുകൽ. എനിക്ക് ഏറ്റവും പാടുള്ള ജോലി പാത്രം കഴുകൽ, പിന്നെ തേങ്ങ ചിരകുന്നത്, ഉള്ളി പൊളിച്ചെടുക്കുന്നത്, വെളുത്തുള്ളി പൊളിച്ചെടുക്കുന്നത്, അതൊക്കെയാണ് ഏറ്റവും പാടുള്ള ജോലി കേട്ടോ. അപ്പം നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീടൊക്കെ ആകെ വലയൊക്കെ പിടിച്ച് നാശമായിട്ട് കിടക്കണം, ഇനി വലയടിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. എന്ന് ഞാൻ പതിയെ പതിയെ ഉഴപ്പി ഉഴപ്പി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ എല്ലാ സകലമാന ജോലികളും കഴിയും കേട്ടോ. തൂത്ത് തുടച്ച് വീടെല്ലാം വൃത്തിയാക്കി 12 മണിയാകുമ്പോൾ കഴിയും. ഇതിപ്പോൾ 10 മണിയാകുമ്പോൾ പോകുന്നുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ലഞ്ചിനൊന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് വലിയ ജോലിയുള്ളതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ പതിയെ ഷാച്ചനോട് കാര്യമൊക്കെ പറഞ്ഞ് ബ്ലൂ ടീ എല്ലാം ഇട്ട് കുടിച്ചു അങ്ങനെയൊക്കെ അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പുട്ടെല്ലാം അവിച്ച് വയ്ക്കാൻ കരുതി. അപ്പോൾ 11 മണിക്കാണ് എൻ്റെ ഈറ്റിംഗ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഫാസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. 11 മണി വരെ ഫാസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ പാത്രമെല്ലാം കഴുകിയിട്ട് വന്നപ്പോൾ നമ്മുടെ പുട്ട് ആവിയെല്ലാം കയറി സെറ്റായിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്ത് ആ പുട്ടുക്കുറ്റി തന്നെ അങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് അവിടെ സ്ലാബെല്ലാം ക്ലീൻ ചെയ്യുകയാണ്.
ഒന്ന് ക്ലീനായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു, ഒന്നുകൂടെ നല്ലതായിട്ട് ക്ലീൻ ചെയ്തു. ഡെറ്റോളൊക്കെ ഇട്ട് ലാസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോഴെനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. അങ്ങനെ അതെല്ലാം ഇട്ട് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഇതൊക്കെ എല്ലാ വീട്ടമ്മമാരുടെയും ഒരു ഡെയിലി റൊട്ടീനല്ലേ. കിച്ചണൊക്കെ ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്തിടുക. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഭയങ്കര സന്തോഷം കേട്ടോ. വീട് എപ്പോഴും നീറ്റായിട്ട് കിടക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ആകെ ചളകുളമായിട്ട് കിടക്കുക കേട്ടോ. പുറത്ത് പണിയുടെ നടക്കുന്നുണ്ട്, ആകെ ബോറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ക്ലീനിങ് എല്ലാം, കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ 11 മണിയായി. അപ്പോൾ ഞാൻ ദേ എൻ്റെ പുട്ടും ഇന്നലത്തെ കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ, ആ കറിയും കൂടെ കൂട്ടിയാണ് കഴിക്കുന്നത്. കറി കൂടുതലും പുട്ട് അത്യാവശ്യം ഒരു ചിരട്ട പുട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഇന്ന് വേറെ അധികം ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഒരു ചിരട്ട പുട്ട് തന്നെ കഴിക്കാൻ കരുതി. റാഗി പിന്നെ കലോറി ഉണ്ട് എങ്കിലും നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ഒരു ചോയ്സാണ് നമ്മുടെ റാഗി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ റാഗി ചൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് ഡയറ്റ് എങ്ങനെ പോകുമെന്നറിയില്ല. ഞാൻ എപ്പോഴും ഡയറ്റ് ഡയറ്റ് എന്ന് പറയും. 2 ദിവസം ഉണ്ടാവും, മൂന്നിൻ്റെ അന്ന് ഡയറ്റ് ഉണ്ടാവില്ല. എങ്കിലും മാക്സിമം ഒന്ന് ഡയറ്റ് ചെയ്ത് ഇപ്രാവശ്യമെങ്കിലും സക്സസ്ഫുള്ളി അത് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം കേട്ടോ. എന്തായാലും 52 kg വരെ ഉണ്ടായിരുന്നു. വീണ്ടും കഴിച്ച് കഴിച്ചാണ് നമ്മളിങ്ങനെ ആയത് കേട്ടോ. ആ ഡയറ്റ് അങ്ങനെ അങ്ങ് പോയാൽ പോകും കേട്ടോ. അത് ഇടയ്ക്കൊന്ന് ബ്രേക്ക് ആയാൽ ഫുൾ തീർന്നു പോകും, അതാണ് പ്രശ്നം. അങ്ങനെ ഞാൻ കഴിച്ചിട്ടൊക്കെ ഇരുന്നപ്പോൾ ഇത് 11 മണിയായപ്പോൾ വേദ ഇറങ്ങി വന്നു കേട്ടോ. 11 മണി കഴിഞ്ഞു, കുളിച്ച് റെഡിയായ കേട്ടോ ആൾ ഇറങ്ങി വന്നത്. പിന്നെ വേദയ്ക്ക് ഒരു ദോശ മതിയെന്ന് പറഞ്ഞു. ഒരു ദോശയും ആ കടലക്കറിയും കൂടെ വേദയ്ക്കും കൊടുത്തു. ഞാൻ പറഞ്ഞു ഒരു കടല ബാക്കിയില്ലാണ്ട് കഴിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ ഇരുന്ന് കഴിക്കുക കേട്ടോ. വെജിറ്റബിൾസ് ഒരു വക സാധനങ്ങളും വേണ്ട, അല്ലാത്ത ചിക്കൻ ആണെങ്കിൽ ഒരു വിഷമവും ഇല്ലാണ്ട് കഴിക്കും കേട്ടോ. അങ്ങനെ പിണങ്ങിയിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ വേദയ്ക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത ശേഷം ഞാൻ അടിച്ചു വാരാനായിട്ട് കയറി അടിച്ചു വാരി വീട് തുടച്ചൊക്കെ ഇട്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തുടയ്ക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫുൾ കംപ്ലീറ്റ് നീറ്റാക്കി. അപ്പോൾ ഒന്ന് പണിക്കാൻ ആളില്ല, ഇനി ഡ്രില്ലിംഗ് ഒന്നുമില്ല, ഇനി ഷീറ്റിടുന്ന പരിപാടി ഉള്ളതുകൊണ്ട് അധികം പൊടി അടിക്കില്ല എന്ന് കരുതിയിട്ടാണ് ആ ഫുൾ കംപ്ലീറ്റ് തൂത്ത് തുടച്ചത് കേട്ടോ. ഷാജേട്ടൻ നല്ല കാര്യമായിട്ടൊക്കെ ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് വീണ്ടും മഴ പെയ്തു. പിന്നെ അവിടെ അങ്ങ് ബ്രേക്കായി കേട്ടോ. അപ്പോൾ താഴെ വീട്ടിൽ മുരിങ്ങയില ഒടിച്ചു, അവിടെ നിന്ന് കുറച്ച് മുരിങ്ങയില കിട്ടി. അപ്പോൾ ഇന്ന് ഇനി ആ മുരിങ്ങയില ഇല മാറ്റിയെടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അത് വലിയൊരു പാടാണ്, വലിയൊരു പണിയാണ് അത് കേട്ടോ. അപ്പോൾ ഇതേ വേദയും ടി വിയും കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ജോലിയും ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. വേദയും ബോറടിച്ചിരിക്കുകയാണ്. കുറച്ചിപ്പോൾ ഞാൻ ന്യൂസ് പേപ്പറൊക്കെ റീഡ് ചെയ്യും, ടെക്സ്റ്റൊക്കെ ഒന്ന് റീഡ് ചെയ്യിപ്പിക്കും കേട്ടോ, അല്ലെങ്കിൽ എല്ലാം മറന്ന് കൈവിട്ട് പോവും. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ജോലിയും കഴിഞ്ഞു, ഞാനിനി കുളിക്കാനായിട്ട് പോവാണ്. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് എന്തെന്നോ, അല്ലാതെ വോയിസ് ഇട്ടപ്പോൾ ഭയങ്കര ലെങ്ത് വീഡിയോയ്ക്ക് വോയിസ് ഓവറാകുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകും. അതുകൊണ്ടാണ് വോയിസ് ഓവറായിട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞിട്ട് വന്നപ്പോൾ നമ്മുടെ ഷാജേട്ടൻ പണിയൊന്നും നടക്കില്ല കേട്ടോ, പോവാൻ സെറ്റായിരിക്കുകയാണ്, റെഡിയായിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ കരുതി മുരിങ്ങയില എടുക്കാം, ഇല മാറ്റി സെപ്പറേറ്റ് ആക്കി എടുക്കാമെന്ന് കരുതി. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനം കേട്ടോ മുരിങ്ങയില. എവിടെ കണ്ടാലും ഞാൻ മിക്കവാറും എടുക്കാറുണ്ട്, വേദയ്ക്ക് കൊടുക്കാറുണ്ട്. താല്പര്യമില്ല എങ്കിലും ഞാൻ നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട് കേട്ടോ. ഇത് ഇല സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ലൂസ് മോഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കമ്പൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വയറിന് പിടിക്കത്തില്ല. അതുകൊണ്ട് ഇല സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുക്കും, ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. അപ്പോൾ ചെറിയ ചെറിയ കമ്പൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനും പണ്ടൊക്കെ നല്ല ഇല മാറ്റിയെടുക്കുമായിരുന്നു, പക്ഷേ ഈ ഇല കുറച്ചൊന്ന് വാടിയതുകൊണ്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. പക്ഷെ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാനിന്ന് കൊണ്ടുപോകുന്നില്ല. കാരണം സിറ്റിയിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല മഴ ഇങ്ങനെയാണെങ്കിൽ. ഭയങ്കര വെള്ളപ്പൊക്കം കേട്ടോ. ഏത് സൈഡ് നാല് സൈഡ് തിരിഞ്ഞാലും വെള്ളപ്പൊക്കമായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി ഇന്നെന്തായാലും മടിച്ചു, ഇന്നിപ്പോൾ പോകണില്ല, നാളെ പോവാമെന്ന് കരുതി. അങ്ങനെ ഞാനിരുന്ന് ഇല മാറ്റി എടുക്കുകയാണ്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. കുറച്ചെല്ലാം ഷാജേട്ടൻ നെട്ടയത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ ഇലയെല്ലാം കംപ്ലീറ്റ് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു തോരനും ഒരു ഒഴിച്ച് കറിക്കുമൊക്കെ ഉള്ള ഇലയുണ്ട് കേട്ടോ. ഞാനും വേദയും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിലും കുറച്ച് ഇല മതി, ധാരാളം ആവും കേട്ടോ. എന്നിട്ട് കഴിക്കാനുള്ള സമയമായി. 2 മണി കഴിഞ്ഞു കേട്ടോ, കഴിക്കാനുള്ള സമയമായി. ഇത് എനിക്കും വേദയ്ക്കും കൂടിയിട്ടുള്ള ചോറാണ് ഞാൻ എടുത്തത്. ഞാനും കുറച്ചേ കഴിക്കത്തുള്ളൂ, വേദയും കുറച്ചേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ചോറും ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ചക്ക, ചീരത്തോരൻ, മീൻകറി ഉണ്ട്. എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാനും വേദയും കൂടെ കഴിക്കുകയാണ്. വേദയ്ക്ക് കുറച്ച് മതി, എനിക്കും കുറച്ച് മതി. അപ്പോൾ ചോറും ചക്കയും തോരനും ഒക്കെ ഉണ്ടായിരുന്ന ഫുൾ ഞാൻ ആ പ്ലേറ്റിലേക്ക് മാറ്റി കേട്ടോ. ബാക്കി എടുത്തിട്ട് കളയാം എന്നുള്ള രീതിയിൽ മാറ്റി ഞാനും അവളും കൂടി കഴിച്ചു കേട്ടോ. എന്നിട്ട് വേദ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ പറഞ്ഞു വാ നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. അവൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മുക്കെ രാവിലെ എന്തോ ട്യൂഷന് പോയതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ കളിച്ച ശേഷം ഞാൻ പറഞ്ഞു അമ്മുവൊക്കെ വന്നിട്ടുണ്ടാവും, പോയി വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മുവിനെ വിളിക്കാൻ വേദയും പോയി. ഞാൻ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടു.
വേദക്കുട്ടിയായിട്ട് ഒരു കളിയെല്ലാം കളിച്ചു. അത് കഴിഞ്ഞ് വേദ ചെന്ന് തേനുവിനെ അമ്മൂനെയും ലിയയും വിളിച്ചു. അവർ കളിയായിരുന്നു. ആ സമയം ഞാൻ ചെറുതായിട്ട് മയങ്ങിയപ്പോൾ ഫോണിലൊരു മെസ്സേജ്, ചീമ വരുന്നുണ്ടോ, ക്യാപ്പച്ചൂനോ ഇട്ട് തരാം, ഉള്ളിൽ മെഷീനൊക്കെ ഉണ്ട് ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഇങ്ങോട്ട് വാ, നമുക്കിവിടെ വീഡിയോ ഒക്കെ എടുത്ത് ചെയ്യാൻ തുടങ്ങി. പറഞ്ഞു ഇല്ല പഠിക്കാൻ ഒത്തിരി ഉണ്ട്, എന്തോ എക്സാം വേണ്ടിയുണ്ട് കേട്ടോ, അപ്പോൾ അത് പഠിക്കാനുണ്ടതുകൊണ്ട് വന്നാൽ ശരിയാവില്ല, പിന്നെ തിരിച്ച് പോകുന്ന ലേറ്റാവും, പഠിത്തമൊന്നും നടക്കില്ല, അതുകൊണ്ട് ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ വേദ അത് കേൾക്കാനായിട്ട് നിന്നു. വേദയും ഞാനും കൂടി ഒന്ന് ചീമയുടെ വീട്ടിലേക്ക് പോവാം. വേദ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് റെഡിയാവാനായിട്ട് പോയിരിക്കുക കേട്ടോ.
അങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ പോകുന്ന വഴിക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള കടയിൽ കയറിയിട്ട് കിൻഡർ ജോയ് വാങ്ങി കേട്ടോ. വേദയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. വേദയ്ക്കൂടെ കഴിക്കാനായിട്ട് കണക്കാക്കി കേട്ടോ വാങ്ങിയത്. അവൾക്ക് മാത്രം അവൾ കൊടുക്കത്തില്ല, അത് വേറെ കാര്യം. ചെന്ന പാടെ കൊണ്ടുവന്ന് അവളുടെ കയ്യിലൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ ചുമ്മാ ഒരു ഷോയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ നമ്മളെ കാപ്പിച്ചൂനോ കുടിക്കാനല്ലേ വിളിച്ചത്, ഇട്ടതാന്ന് പറഞ്ഞു. അങ്ങനെ അവൾ നേരെ കിച്ചണിൽ കൊണ്ടുപോയി. അതാട്ടോ അവളുടെ കാപ്പിച്ചൂനോ ഉണ്ടാക്കുന്ന മെഷീൻ. അതിനെയാണ് അവൾ മെഷീൻ എന്നൊക്കെ പറഞ്ഞത്. മറ്റേ അതിനെന്താ പറയുമല്ലോ, എനിക്കിപ്പോൾ സംഭവം വായിൽ വരുന്നില്ല കേട്ടോ. എന്താണ് പറയണേ, മറന്നുപോയി. ആ ബീറ്റർ കുറേ സമയം ഇരുന്ന് ആലോചിച്ച കേട്ടോ. എന്നിട്ടാണ് എനിക്കിപ്പോൾ കിട്ടിയത്. ആ ബീറ്ററൊക്കെ വെച്ചിട്ടുള്ള എന്തോ സംഭവം കാണിക്കാൻ പോവുക കേട്ടോ. കോഫി പൗഡറും പാലിന് ആദ്യം പഞ്ചസാരയൊക്കെ ഇട്ട് അവൾ ചൂടാക്കാനായിട്ട് വെച്ചു. ഇതേ രണ്ടുപേരും കൂടെ കിൻഡർ ജോയ് പൊട്ടിച്ച് കഴിക്കുന്നതൊക്കെ കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് വയ്യ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഫാസ്റ്റിങ്ങിലൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഫാസ്റ്റിംഗ് അല്ല പറഞ്ഞത്, ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ ആ ബീറ്റർ വെച്ച് കോഫി പൗഡറും കുറച്ച് ഷുഗറും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് അവൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. പാൽ 2 കപ്പ് പാൽ അവൾ ചൂടാക്കാനായിട്ട് വെച്ചു കേട്ടോ. കോഫിയിൽ ഒഴിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് നല്ലതായിട്ട് നമ്മുടെ കോഫി ബീറ്റ് ചെയ്ത് നല്ല പതപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു ബീറ്റർ എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. എനിക്കിത് വാങ്ങണം വാങ്ങണം വാങ്ങണമെന്ന് കുറേ നാളായിട്ട് കരുതുന്നുണ്ട്. പക്ഷേ ഞാനതൊരു വലിയ സംഭവമായിട്ട് കണക്കാക്കാത്തത് കൊണ്ട് വാങ്ങിയില്ല. പക്ഷേ ഇന്ന് അവൾ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഒരു കോഫി ലവറിനൊക്കെ അത്യാവശ്യമായിട്ടും വേണ്ട ഒരു സാധനമാണ് ഇത്. വലിയ പൈസയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ വാങ്ങും എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അപ്പോൾ അവളതിനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു, എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കളർ ചേഞ്ചൊക്കെ കാണാമല്ലോ. ഇപ്പോൾ ഈ കൊറോണയൊക്കെ വന്ന ശേഷം ഈ എന്താ ഡോൾഗാനോ കോഫിയോ അങ്ങനെ എന്തൊരു കോഫിയൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയില്ലേ. അതിനെ സംഭവം നമ്മൾ കൈ കൊണ്ടിങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അത് ഇത് അല്ലാണ്ട് ബീറ്ററിൽ വെച്ച് ചെയ്യുന്നുണ്ട്. എനിക്ക് ബീറ്ററുണ്ട് കേട്ടോ, കേക്കൊക്കെ ഉണ്ടാക്കുന്ന വലിയ ബീറ്ററുണ്ട്. അപ്പോൾ ഇതാണ് കാപ്പിച്ചൂനോ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് തന്നെയാണ് ബെറ്റർ കേട്ടോ. നല്ല സിമ്പിളായിട്ടുണ്ട്. അപ്പോൾ പാലും ചൂടാക്കിയിട്ട് ആ ബീറ്റർ വെച്ച് നല്ല പതപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് അവൾ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. അവളൊരു കോഫി ലവറൊക്കെ ആയതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങി വെച്ചതാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അതെല്ലാം എടുത്തിട്ട് വന്നതാട്ടോ. എത്ര പെട്ടെന്നാന്ന് നോക്കിയേ നമ്മുടെ കാപ്പിച്ചൂനോ റെഡിയായത്. കാപ്പിച്ചൂനോ നമ്മുടെ കഫേ കോഫിയുടെ അല്ലെങ്കിൽ സ്റ്റാർബക്സിലൊക്കെ കിട്ടുന്നത് പോലെ ആയിട്ടില്ല, എങ്കിലും വീട്ടിൽ ഇത്രയും സംഭവത്തോടെ റെഡിയാക്കി തന്നില്ലേ. നമുക്ക് പെട്ടെന്ന് കുടിക്കണമെന്നൊക്കെ തോന്നിയാൽ കൊതിക്കും വേണ്ടി കുടിക്കാനുള്ള സംഭവമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതൊക്കെ അവൾ ഒഴിച്ചിട്ട് ഭയങ്കര സെറ്റ് ചെയ്തൊക്കെ തരിക കേട്ടോ. ഇനി സ്പൂൺ കൊണ്ട് ഡിസൈൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഡിസൈനൊന്നും ഉണ്ടാക്കി കുളമാക്കണ്ടെന്ന് പറഞ്ഞു. അവൾ എന്തൊക്കെയോ ഉണ്ടാക്കി അതിനെ കുളമാക്കി എടുത്ത് കേട്ടോ. സംഭവം എന്തായാലും കൊള്ളാം. ഞാനും ഇനിയൊരു ബീറ്റർ വാങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ വാങ്ങുകയാണെങ്കിൽ, ഇന്ന് തന്നെ വാങ്ങുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. എന്നിട്ട് വേദ അതിനെയൊക്കെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് മുകൾ ഭാഗം കുടിച്ചപ്പോൾ പത മാത്രമേ ഉള്ളൂ, പിന്നെ കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ് എൻ്റെ ഇങ്ങെടുക്ക്, എനിക്ക് മിക്സ് ചെയ്യണ്ടെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അവൾ പറയാണ് ഇത് അമ്മയുടേതാണ് ഞാൻ മിക്സ് ചെയ്തത്, എനിക്ക് മറ്റേത് മതിയെന്ന് പറഞ്ഞിട്ട് എൻ്റെതിനെ അവൾ മിക്സ് ചെയ്ത് കേട്ടോ. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഞാനതങ്ങ് വാങ്ങിച്ചു കുടിക്കാൻ നോക്കി കേട്ടോ. സംഭവം കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നൊരു കാപ്പിച്ചൂനോ കുടിക്കണമെന്നൊക്കെ തോന്നിയാൽ, കൊതി വന്നാൽ നമ്മുടെ പെർഫെക്റ്റ് കാപ്പിച്ചൂനോ ആയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ ഒരുപാട് പേര് ഓൾമോസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടാവും കോവിഡ് ടൈമിൽ. വീട്ടിലില്ലെന്നേ ഉണ്ടാവുള്ളൂ, എങ്കിലും ഞാനും ട്രൈ ചെയ്ത് കുടിക്കാറുള്ള സംഭവമാട്ടോ. ഞാൻ മറ്റേ വീട്ടിലിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ, കുറച്ചായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു പാട്. ഞാൻ നമ്മുടെ കോൾഡ് കോഫി ആയിട്ടൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരമുണ്ട് കേട്ടോ. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് പഞ്ചസാര, ഇതാണ് ഇന്നത്തെ എൻ്റെ ഡയറ്റിലെ ഒരു മൈനസ്. ഇന്ന് ഞാൻ പഞ്ചസാര കഴിച്ചു, ഈ കോഫിയിൽ പഞ്ചസാര ഇട്ട് കഴിച്ചു കേട്ടോ. അതാണ് ഇന്നത്തെ ഒരു മൈനസ്. എന്നിട്ട് കോഫിയെല്ലാം കുടിച്ച ശേഷം കുറച്ച് സമയം അവിടെ ഇങ്ങനെ ഇരുന്നു. ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ. സച്ചു വർക്കിന് പോയി, ആൻറ്റി ഉണ്ടായിരുന്നു. മീനാക്ഷി വർക്കിന് പോയി, ജിത്തു വർക്കിന് പോയി, എല്ലാവരും പോയി.
ചീമയും ആൻറ്റിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് കുറച്ച് സമയം അവിടെ ഇരുന്ന ശേഷം അവരുടെ വീടിൻ്റെ മുകളിൽ ഫ്ലെക്സ് വെച്ചു കേട്ടോ. ചീമ ഡോക്ടർ ശ്രീലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് വെച്ചു. അതൊക്കെ കാണാൻ പോയിട്ട് വീട്ടിലവളെ തിരിച്ചു കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ശേഷം എനിക്ക് പെട്ടെന്നൊരു കൊതി, നടക്കാനായിട്ടൊരു മോഹം കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു എക്സസൈസ് പോലെയെല്ലാം ഒന്ന് ദേഹം അനങ്ങാമെന്ന് കരുതി. എന്തായാലും ഫാസ്റ്റിംഗ് കൂടെ ചെയ്യല്ലേ, ചെറിയൊരു റിസൾട്ട് പെട്ടെന്ന് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കരുതി ജസ്റ്റ് ഒന്ന് നടക്കാൻ പോകാമെന്ന് കരുതി. അങ്ങനെ ഷൂസിനെയൊക്കെ വലിച്ച് കയറ്റുക കേട്ടോ. എന്നിട്ട് ഞാൻ റോട്ടിൽ നടക്കാൻ പോകുമെന്ന് കരുതിയപ്പോൾ കൂടെ കൂട്ടിന് ആരുമില്ല, പിള്ളേരാരുമില്ല, വേദയും ഒറ്റയ്ക്ക്, വേദ ഇവിടെ നിർത്തിയിട്ട് പോകാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ കരുതി വീടിൻ്റെ മുറ്റത്ത് തന്നെ നടക്കാം. അത്യാവശ്യം സ്ഥലമുണ്ട്, നടക്കാനുള്ള സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് വീടിൻ്റെ മുറ്റത്ത് നടക്കാൻ കരുതി നടക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ റോഡിലോട്ട് ഇറങ്ങി ഞാൻ നടന്നു കേട്ടോ. മഴയും എന്നെ കാത്തു.
അപ്പോൾ നടത്തെല്ലാം കഴിഞ്ഞു, വിയർത്ത് കുളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ഇന്നത്തെ ഡേ കംപ്ലീറ്റ് ആവാറായി. അപ്പോൾ വേദയ്ക്ക് ഇനി രാത്രി പുട്ട് വെച്ച് മീൻകറി ഇരിപ്പുണ്ട്. മീൻകറിയും പുട്ടും കൂടെയാണ് കൊടുക്കുന്നത്. വേറെ ഒന്നുമില്ല, ഇന്നത്തെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി സമയം 6:45. ഒരു 7, 7:30 ആകുമ്പോൾ വേദയ്ക്ക് ഫുഡെല്ലാം കൊടുക്കും. ഫുഡെല്ലാം കൊടുത്ത ശേഷം 8, 8:30 മണിയാകുമ്പോൾ ഞങ്ങൾ ബെഡിലേക്ക് പോവും. പിന്നെ അവിടെ കുറച്ച് സമയം കളിക്കും, ഞാൻ ഫോണിലൊക്കെ നോക്കിയിരിക്കും, വേദ കുറച്ച് സമയം കളിക്കും. എന്തായാലും 9 മണിയാകുമ്പോൾ ഞങ്ങൾ കിടക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു ഡേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ CureSkinൻ്റെ ലിങ്ക്, ആപ്പിൻ്റെ ലിങ്കും കൂപ്പൺ കോഡും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആവശ്യമുള്ള അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.